ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന.
യേശുവേ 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 യേശുവേ.
ഈ പ്രഭാത ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും കർത്താവെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക. ഈ ദിനം ഈശോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി ദൈവമേ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഈ ദൈവം ഇന്നും പ്രവർത്തിക്കുന്നു. രോഗികളെ സുഖപ്പെടുത്തുകയും ബന്ധിതർക്ക് വിടുതൽ നൽകുകയും പാപികൾക്ക് മോചനം നൽകുകയും കർത്താവായ യേശു ഇന്നും ജീവിക്കുന്നു. ഈ ജീവനുള്ള ദൈവം ചെയ്യുന്ന അനേകം അത്ഭുത കാര്യങ്ങൾ, ഈ ദൈവം ചെയ്യുന്ന അനേകം മഹത്തായ കാര്യങ്ങൾ ഈ ദിവ്യഗാന ആരാധനയ്ക്ക് ശേഷം അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല എന്നൊരു ശുശ്രൂഷയിലൂടെ നമുക്ക് പങ്കുചേരാൻ സാധിക്കും. ഈ ശുശ്രൂഷ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുവഴി അനേകരിൽ വിശ്വാസം വർദ്ധിക്കാനും അങ്ങനെ എല്ലാവരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നോമ്പിൻ്റെ പന്ത്രണ്ടാം ദിനമായി ഇന്ന് ഓ തിരുവസ്തുവിനായി ഈശോയെ വചനത്തിന് അഭിഷേകത്തിനു വേണ്ടി സമർപ്പിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഓ ദൈവമേ, പ്രഭാത ആരാധനയിൽ വലിയ വിശ്വാസത്തോടെ വലിയ ത്യാഗത്തോടെ ഈ സമയം പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വചനത്തിൻ്റെ പ്രത്യേകമായൊരു അഭിഷേകം തരണമേ എന്ന് കണ്ണുനീരോടെ അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുന്നു. വചനം വായിക്കാനും വചനം പഠിക്കാനും വചനം മനഃപ്പാഠമാക്കാനും വചനം പങ്കുവയ്ക്കാനും വചനം പ്രഘോഷിക്കാനും അങ്ങനെ വചനത്തിൻ്റെ ഒരു തീയായി മാറാൻ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും കുടുംബത്തെയും അഭിഷേകം ചെയ്യണമേ.
വചനത്തെ സ്നേഹിക്കാനും വചനം വായിക്കാനും വചനം പഠിക്കാനും തടസ്സം നിൽക്കുന്ന എല്ലാ പൈശാചികമായ ബന്ധനങ്ങളെയും അലസതയുടെ അരൂപികളെയും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുക. ഈ സമയം ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി, ഓ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഈ നിമിഷം തന്നെ ഓ നല്ല ദൈവമേ, തിരുവസ്തുരൂപ വചനത്തിൻ്റെ അഭിഷേകം, വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ജോണ ജോയ്. ഞാൻ കോതമംഗലം അടുത്ത് വടക്കുംഭാഗം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസത്തിൽ ഏകദിന ധ്യാന ശുശ്രൂഷയിൽ ഇവിടെ വരികയും ധ്യാനത്തിൽ പങ്കെടുക്കുകയും കൈവെപ്പ് ശുശ്രൂഷയിൽ ബഹുമാനപ്പെട്ട ജോർജ് പള്ളിക്കുന്നേൽ അച്ഛനോട് എൻ്റെ വിവാഹ തടസ്സത്തെക്കുറിച്ച് പറഞ്ഞു. ജോർജി അച്ഛൻ എന്നോട് അമ്പത്താറ് ദിവസം ജപമാല ചൊല്ലാനും ഒമ്പത് മാസത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നും സാക്ഷ്യം പറയാനും പറഞ്ഞു.
അച്ഛൻ പറഞ്ഞതുപോലെ വിശ്വാസത്തോടെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏഴാം മാസം ഈ ഫെബ്രുവരി ഇരുപത്താറിന് എൻ്റെ വിവാഹമാണ്. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.